നമസ്കാരം. PM ശ്രീയിലെ തർക്കം ഭരണത്തെ ബാധിക്കില്ലെന്ന് G.R Anil. വിഷയം അതിലേക്ക് എത്തിയിട്ടില്ല. ഇടതു നയമാണ് CPIയും CPMഉം ഉയർത്തിപ്പിടിക്കുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്ന കാര്യം പാർട്ടി തീരുമാനിക്കും. പാർട്ടി തീരുമാനം അക്ഷരം പ്രതി പാലിക്കുന്നവരാണ് തങ്ങളെന്നും G.R Anil മാധ്യമങ്ങളോട് വ്യക്തമാക്കി. നാളെ ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI പങ്കെടുക്കുമോ എന്നതാണ് അറിയേണ്ടുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നാൽ അത് കൂടുതൽ തർക്കങ്ങളിലേക്ക് വഴിവെക്കും. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM ശ്രീയിൽ ഒപ്പിട്ടതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPI സംസ്ഥാന സെക്രട്ടറി BinoyViswam തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയിലും പ്രശ്നപരിഹാരത്തിന് വഴി തുറന്നില്ല. K Rajan, P Prasad, G.R Anil, J Chinchurani എന്നിവർക്ക് മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ പാർട്ടി നിർദ്ദേശം നൽകി. നവംബർ 4-ന് ചേരുന്ന സംസ്ഥാന കൗൺസിൽ വിഷയത്തിൽ തുടർ നിലപാട് തീരുമാനിക്കും. മന്ത്രിസഭയും ഇടതുമുന്നണിയെയും വഞ്ചിക്കുന്നതാണ് PM ശ്രീയുമായിട്ടുള്ള സഹകരണമെന്നും ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ച പാടില്ലെന്നുമാണ് തിങ്കളാഴ്ച ആലപ്പുഴയിൽ ചേർന്ന CPI executive യോഗത്തിൽ ഉയർന്ന പൊതുവികാരം. നേരത്തെ പലതിലും തർക്കമുന്നയിച്ചിരുന്നുവെങ്കിലും വിട്ടുവീഴ്ച ചെയ്തത് അവ ഭരണപരമായ കാര്യങ്ങളായതിനാലാണ്. എന്നാൽ PM Shri ആശയപരവും രാഷ്ട്രീയവുമായതിനാൽ ഒത്തുതീർപ്പ് പാടില്ല. CPIയുടെയും CPMന്റെയും പാർട്ടി കോൺഗ്രസ് രേഖകളിൽ തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം എതിർക്കേണ്ടത് തുറന്നു പറയുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പദ്ധതിയുമായി സഹകരിക്കാൻ കഴിയില്ലെന്ന് യോഗം വിലയിരുത്തി. അതേസമയം കൂടിക്കാഴ്ചയിൽ CPIയുടെ ആശങ്ക കേട്ട മുഖ്യമന്ത്രി പദ്ധതി നടത്തിപ്പിൽ മെല്ലെപ്പോക്ക് സ്വീകരിക്കാമെന്നും വ്യവസ്ഥകൾ പഠിക്കാൻ CPI മന്ത്രിമാരടക്കം ഉൾപ്പെടുന്ന ഉപസമിതി LDF യോഗത്തിലുണ്ടാകുമെന്നുമുള്ള CPM സെക്രട്ടേറിയറ്റിന്റെ ഫോർമുലയാണ് മുന്നോട്ട് വെച്ചത്. ദേശീയ നേതൃത്വം തന്നെ പൂർണ്ണ പിന്തുണ അറിയിച്ചതിനാൽ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുക എന്നതിൽ കുറഞ്ഞതൊന്നും CPI അംഗീകരിക്കില്ലെന്ന് BinoyViswam വ്യക്തമാക്കി. കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള 1500 കോടിയോളം രൂപ തടഞ്ഞു വെച്ചതാണ് പദ്ധതിയിൽ ഒപ്പുവെക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെങ്കിലും പണത്തിന്റെ അല്ല നിലപാടിന്റെ പ്രശ്നമാണിതെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ഭരണമുന്നണിയിലെ രണ്ടാമത്തെ കക്ഷി തന്നെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സാഹചര്യം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്ത സാഹചര്യത്തിൽ സർക്കാരിന് കടുത്ത പ്രതിസന്ധിയാണ്. അതേസമയം PM ശ്രീയിൽ പിണറായി സർക്കാർ തിരുത്തൽ വരുത്തുമെന്ന് തന്നെയാണ് CPI ഇപ്പോഴും കരുതുന്നത്. രാജിവെക്കുന്നതിനോട് മന്ത്രിമാരായ GR അനിലിനും ചിഞ്ചുറാണിക്കും താല്പര്യമില്ല. മന്ത്രി P Prasad എങ്ങോട്ടും വീഴുമെന്ന നിലപാടിലുമാണ്. എന്നാൽ അപമാനം സഹിച്ച് മന്ത്രിയായി തുടരാനാകില്ലെന്ന നിലപാട് K Rajan എടുത്തു. ഇതുകൊണ്ടാണ് CPMന്റെ സമവായങ്ങളോട് CPIക്ക് യോജിക്കാൻ കഴിയാത്തത്. അങ്ങനെ ആലപ്പുഴയിലെ മുഖ്യമന്ത്രിയുടെ നയതന്ത്രം പാളി. കേന്ദ്ര നേതൃത്വത്തെ രാജൻ ഉറച്ച നിലപാടും അറിയിച്ചിട്ടുണ്ട്. CPIയെ അറിയിക്കാതെ തന്ത്രപരമായി PM Shri ഒപ്പിടുകയായിരുന്നുവെന്ന് രാജൻ വിശ്വസിക്കുന്നു. മന്ത്രി എന്ന നിലയിൽ ക്യാബിനറ്റിൽ ഈ വിഷയം ഉയർത്തിയിട്ട് പോലും മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഒപ്പിട്ട കാര്യം പറഞ്ഞിരുന്നില്ല. തൃശൂർ പൂരം കലക്കലിലടക്കം റവന്യൂ മന്ത്രി K Rajan പരസ്യ നിലപാടുകൾ എടുത്തിരുന്നു. അന്നും അതൊന്നും ആഭ്യന്തര വകുപ്പ് അംഗീകരിച്ചില്ല. ഇതെല്ലാം മുറിവായി രാജന്റെ മനസ്സിലുണ്ടായിരുന്നു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ VS സുനിൽകുമാറിനുണ്ടായ തോൽവിയും CPIയിലെ തൃശൂർ നേതാക്കൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനു പിന്നാലെയാണ് PM ശ്രീയിലെ അവഗണന. CPIയെ മുഖവിലയ്ക്ക് പോലും എടുക്കില്ലെന്ന തരത്തിൽ CPMഉം മുഖ്യമന്ത്രി പിണറായി വിജയനും മുന്നോട്ട് പോകുന്നത് ഇനി അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് തൃശൂരിൽ നിന്നുള്ള മന്ത്രി രാജന്റെ നിലപാട്. ഇതുതന്നെയാണ് നിർണായക CPI യോഗത്തിലും രാജനെടുത്തത്. ഇതിനു മുന്നിൽ CPI സംസ്ഥാന സെക്രട്ടറിക്ക് പോലും തൽക്കാലം CPMന് വേണ്ടിയുള്ള വാദങ്ങൾ ഉയർത്താൻ കഴിയുന്നില്ല.